ஆனா இதே நிலைமை இப்போதெல்லாம் வெளிநாட்டுக்கு போனா அந்த கடையில அப்படி கால் எடுத்து வச்சா போதும், பத்து பேர் ஓடி வரான். ஏன்னா இந்தியன் இந்தியன் நிச்சயமா வந்து வாங்குவான், பொருளாதார அடிப்படையில உயர்ந்து விட்டான் என்று நினைக்கிறார்கள் உலக அளவிலே. அதுக்கு ஒரு காரணம் யார் என்று சொன்னா நான் சொல்வேன், அது பிரதமர் மோடி அவர்களால் தான். ஏன்னா எங்க பார்த்தாலும் இன்னைக்கு பருவமழைக்காக, பருவமழையின் சீற்றத்திற்காக துபாயில ஒரு மாநாடு நடக்குது. இத்தாலியன் பிரைம் மினிஸ்டர் போயிட்டு மோடி கூட செல்ஃபி எடுத்துக்கிறார். நல்லா சிந்திச்சு பாருங்க. அப்ப எதுக்கு சொல்றேன்னா, இங்க வந்து ஏதோ ஒரு குக்கிராமத்தில் இருக்கிறவன் மோடி ஒழிகன்றான். நல்ல தலைவர் இருந்தா வாழ்கன்னு சொல்லி பழகுங்க. அவருக்கு நீ ஓட்டு போடுறதா இல்லையான்னு அப்புறம் முடிவு பண்ணுங்க. இருக்கிற ஒரு தலைவரை இந்தியாவின் பெயரை உயர்த்தி இருக்கிறார். ஓடோடி வந்து கை கொடுக்கிறார் ஜோ பைடன், அமெரிக்க ஜனாதிபதி.
നിങ്ങൾ കേട്ടില്ലേ നടൻ sarath kumar പറഞ്ഞിട്ടുള്ളത്? പ്രത്യേകിച്ച് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമൊന്നുമില്ല മലയാളികൾക്ക്. kerala ത്തിലെ ലാലേട്ടനെയും മമ്മൂക്കയൊക്കെ പോലെ തന്നെ തമിഴ്നാട്ടിൽ താരപരിവേഷമുള്ള നടനാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, ഇദ്ദേഹമൊക്കെ ലോകം മൊത്തം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇദ്ദേഹം ആ പ്രസംഗത്തിൽ ഉടനീളം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, ഇദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ ഒരു വാച്ചുകടയിൽ പോയിരുന്നു. ആ സമയത്ത് അതിലെ വാച്ചുകളുടെ വില പോലും പറയാൻ അവിടുത്തെ ആളുകൾ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല എന്ന്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, അമേരിക്കയിലുള്ള ആ കടയിലെ ആളുകൾക്കൊക്കെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കളറൊക്കെ കണ്ടിട്ട് പെട്ടെന്ന് ഇന്ത്യനാണ് എന്ന് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ആരും അടുത്തു വന്നില്ല എന്ന്. എന്നാൽ ഇന്ന് അമേരിക്കയിൽ എന്നല്ല, ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും ആളുകൾ ഓടി വന്നിട്ട് ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ് എന്ന്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ ആയതുകൊണ്ട്. അതായത് നമ്മുടെ രാജ്യം അത്രത്തോളം വളരുന്നു. അതിൻ്റെ ഒരൊറ്റ കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modiയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനോട് തന്നെ കൂട്ടി പറയുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജോർജിയ മെലോനിയൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് അടുത്തേക്ക് ഓടിയെത്തിയിട്ട് സെൽഫി എടുക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങളൊക്കെ ഒരുപാട് അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന്. അതേപോലെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡനും ഓടി വന്ന് കൈ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കണമെന്ന് വളരെ വ്യക്തമായിട്ടാണ് sarath kumar Tamil മക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, തമിഴ്നാട്ടിലെ എം കെ സ്റ്റാലിനി എന്നൊക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ആ എം കെ സ്റ്റാലിൻ്റെ മൂക്കിന്റെ തുമ്പത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം യാഥാർത്ഥ്യങ്ങൾ സധൈര്യം തമിഴ് മക്കളോട് വിളിച്ചു പറയുന്നത്. എനിക്കിതൊക്കെയായി ബന്ധപ്പെട്ട് തീരെ മനസ്സിലാകാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ പറഞ്ഞതൊന്നും ഒരു വാർത്ത പോലും ആക്കാത്തത്? നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നടൻ sarath kumar എന്നൊക്കെ പറയുന്നത് നമ്മുടെ kerala ത്തിലെ വളരെ മികച്ച വിജയം നേടിയിട്ടുള്ള സിനിമകളിൽ പോലും അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്നിട്ടും നമ്മുടെ kerala ത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളതൊന്നും വാർത്തയാക്കുന്നില്ല. അതേസമയം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു തുക്കടാ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി നമ്മുടെ രാജ്യത്തിനെതിരെയോ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് വലിയ വാർത്തയാക്കും. അതേപോലെ തന്നെ വലിയ രീതിയിൽ അന്ത്യചർച്ചയും നമ്മുടെ kerala ത്തിലെ സകല ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചെയ്യുകയും ചെയ്യും. സകല ആളുകളോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളൊക്കെ എന്താണ് kerala ത്തിൽ ചെയ്യുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം.